പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടകരമായ ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയ മരണം. പതിനാല് വയസ്സുള്ള രണ്ട് വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആദ്യമേ പറയട്ടെ, ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് ആലിമ്യങ്ങളും പണ്ഡിതന്മാരുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും തീർച്ചയായും പ്രാർത്ഥന ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. കുറ്റ്യാടി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, വളരെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ്. വെറും പതിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ. എത്രയോ മരണ റിപ്പോർട്ടുകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. ഓരോ മരണ വാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മനോവിഷമം അതൊന്ന് വേറെ തന്നെയാണ്. പാലേരി കൈതേരി മുക്കിൽ കുറ്റ്യാടി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ രണ്ടു പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് മക്കൾ. പടച്ച റബ്ബേ, ആ കുടുംബത്തിൻ്റെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും മറവിയും കൊടുക്കട്ടെ റബ്ബ്. ആമീൻ. പാറക്കടവ് കുളമുള്ളതിൽ യൂസഫിൻ്റെ മകൻ റിസ്വാൻ പതിനാല് വയസ്സ്, കൊളായിപ്പുഴയിൽ മജീദിൻ്റെ മകൻ സിനാൻ പതിനാല് വയസ്സ് എന്നീ രണ്ട് മക്കളാണ് മരണപ്പെട്ടിരിക്കുന്നത്. പേരാമ്പ്രയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേന നാട്ടുകാരും ചേർന്നാണ് ഇവരുടെ മൃതദേഹം പുറത്തെടുത്തത്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം തന്ന് ആ മാതാപിതാക്കളെ ആ മാതാപിതാക്കളെ ഖബറിൻ്റെ കാവൽക്കാരാക്കല്ലേ റബ്ബേ. എത്രയോ കുഞ്ഞു മക്കളാണ് റബ്ബേ ഇതുപോലെ മരണപ്പെട്ടിരിക്കുന്നത്. അപകടത്തിലും അബദ്ധത്തിലും നമ്മുടെ മക്കൾ മരണപ്പെട്ടു പോവുകയാണ് റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഈ മയ്യത്തിന് വേണ്ടിയും അവരുടെ കുടുംബത്തിന് വേണ്ടിയും നമുക്കൊന്നിച്ച് ദുആ ചെയ്യേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെന്നും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളെല്ലാ നേരവും നിസ്കാരപ്പായയിൽ നിന്നും മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. പടച്ച റബ്ബിൻ്റെ കരുതലും സുരക്ഷയും എന്നും ഉണ്ടാകും. പടച്ച റബ്ബേ, എത്രയോ മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിലാണ് റബ്ബേ. മക്കൾ മരണപ്പെട്ടാൽ അവരുടെ കൂടെ ഖബറിൽ കിടക്കണമെന്ന് കരയുന്ന മാതാപിതാക്കളാണ് റബ്ബേ.
ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പതിനാല് വയസ്സുള്ള രണ്ട് മക്കളെയാണ് റബ്ബേ നീ വിളിച്ചത്. ആ മക്കളുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും അദാബിനെ തൊട്ട് ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും മറവിയും നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം, ഈ ജീവിതകാലം മുഴുവൻ അവർ ഖബറിൻ്റെ കരയിലായിരിക്കും റബ്ബേ, കണ്ണീരോടെ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളെ നീ അങ്ങോട്ട് വിളിക്കല്ലേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പൊന്നു മക്കളുടെ ഖബറിടം നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ഷിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് പേര്, ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് സമാധാനവും ക്ഷമയും നീ നൽകണേ റബ്ബേ. അവരുടെ കുടുംബത്തെയും അവരുടെ മക്കളെയും നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. റബ്ബേ, ആരെയും യതീമാക്കല്ല റബ്ബേ. ഒരു മക്കളെയും യതീമാക്കല്ല റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം കൊടുത്ത് മാതാപിതാക്കളെ ഖബറിൻ കരയിലാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഈമാൻ നിലനിർത്തി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. മക്കൾക്ക് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. അവരുടെ കുടുംബത്തിന്, പ്രത്യേകിച്ച് അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.